കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ നടന്ന മർദ്ദനത്തിനെതിരെ V.S. Sujith നടത്തിയ നീതിക്കായുള്ള പോരാട്ടം കേരളത്തിലെ പ്രാദേശിക രാഷ്ട്രീയ പ്രവർത്തകരുടെ പ്രതിബദ്ധതയുടെയും ഒപ്പം സംസ്ഥാന നേതൃത്വങ്ങളുടെ നിസ്സംഗതയുടെയും ഒരു നേർചിത്രമാണ്. ഒരു പോലീസ് മർദ്ദന കേസ് എങ്ങനെയാണ് ഒരു വലിയ രാഷ്ട്രീയ പോരാട്ടമായി വളർന്നതെന്നും അതിനു പിന്നിൽ പ്രവർത്തിച്ച വർഗീസ് പോലുള്ളവരുടെ നിശ്ചയദാർഢ്യം എങ്ങനെയാണെന്നും ഈ സംഭവം ഓർമ്മിപ്പിക്കുന്നു. ഈ കഥയുടെ തുടക്കം 2023 ഏപ്രിലാണ്. ചൊവ്വന്നൂരിലെ പൂരാഘോഷം കഴിഞ്ഞ് വീട്ടിൽ വിശ്രമിക്കുകയായിരുന്ന Youth Congress മണ്ഡലം പ്രസിഡന്റ് V.S. സുജിത്തിനെ മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കി വന്ന വ്യാജ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചു. നിരപരാധികളായ ചില യുവാക്കളെ ചോദ്യം ചെയ്യുന്ന പോലീസ് നടപടിയിൽ സുജിത്ത് ഇടപെട്ടു. സുജിത്തിന്റെ ഈ ഇടപെടൽ പോലീസിനെ പ്രകോപിപ്പിച്ചു. അവർ സുജിത്തിനെ ജീപ്പിൽ കയറ്റി ക്രൂരമായി മർദ്ദിച്ചു. പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച ശേഷവും മർദ്ദനം തുടർന്നു. സുജിത്ത് മദ്യപിച്ച് സംഘർഷമുണ്ടാക്കി പോലീസിന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്നായിരുന്നു FIR-ൽ ചേർത്ത വകുപ്പുകൾ. എന്നാൽ സുജിത്തിന്റെ ഈ ദുരവസ്ഥയിൽ പാർട്ടി നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്ന് കാര്യമായ പിന്തുണ ലഭിച്ചില്ല. വർഗീസ് ചൊവ്വന്നൂരിന്റെ നേതൃത്വത്തിൽ പ്രാദേശിക പ്രവർത്തകർ ഈ വിഷയത്തിൽ സജീവമായി ഇടപെട്ടു. സുജിത്ത് മദ്യപിക്കാത്ത ആളാണെന്ന ഉറച്ച ബോധ്യത്തോടെ അവർ നിയമപരമായ വഴികൾ തേടി. കോടതിയിൽ ഹാജരാകുന്നതിന് മുമ്പ് മദ്യപാനം പരിശോധിക്കണമെന്ന സുജിത്തിന്റെ ആവശ്യം അംഗീകരിക്കപ്പെട്ടു. കുന്നംകുളം താലൂക്ക് ആശുപത്രിയിൽ നടത്തിയ പരിശോധനയിൽ സുജിത്ത് മദ്യപിച്ചിട്ടില്ലെന്ന് തെളിഞ്ഞു. ഈ റിപ്പോർട്ടും FIR-ഉം തമ്മിലുള്ള വൈരുദ്ധ്യം വ്യക്തമായതോടെ കോടതി സുജിത്തിന് ജാമ്യം അനുവദിച്ചു. എന്നാൽ പുറത്തിറങ്ങിയ ശേഷം സുജിത്തിന് ചെവിക്ക് കഠിനമായ വേദന അനുഭവപ്പെട്ടു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ കർണപുടം പൊട്ടിയെന്ന് കണ്ടെത്തി. ഈ ഗുരുതരമായ മനുഷ്യാവകാശ ലംഘനത്തിനെതിരെ വർഗീസ് ചൊവ്വന്നൂരും സംഘവും നിയമപരമായ പോരാട്ടത്തിന് തയ്യാറെടുത്തു. പോലീസ് കംപ്ലൈന്റ് അതോറിറ്റി, മനുഷ്യാവകാശ കമ്മീഷൻ, തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർ തുടങ്ങിയ വിവിധ അധികാരികൾക്ക് അവർ പരാതി നൽകി. പോലീസ് കമ്മീഷണറുടെ ഭാഗത്തു നിന്ന് അനുകൂലമായ പ്രതികരണം ലഭിക്കാത്തതിനെ തുടർന്ന് അവർ കോടതിയെ സമീപിച്ചു. നീതി തേടിയുള്ള ഈ യാത്രയിൽ ഏറ്റവും നിർണായകമായ വഴിത്തിരിവ് തന്നത് CCTV ദൃശ്യങ്ങൾക്കായുള്ള പോരാട്ടത്തിലാണ്. പോലീസ് സ്റ്റേഷനിലെ CCTV ദൃശ്യങ്ങൾ ആവശ്യപ്പെട്ട് വിവരാവകാശ അപേക്ഷ നൽകി. പിന്നീട് പോലീസ് ഈ അപേക്ഷ നിരസിച്ചപ്പോൾ വർഗീസ് സംഘവും വിവരാവകാശ കമ്മീഷനിൽ അപ്പീൽ നൽകി. ഒടുവിൽ കമ്മീഷണർ കമ്മീഷന് മുമ്പാകെ ഹാജരായി CCTV ദൃശ്യങ്ങൾ നൽകാൻ നിർബന്ധിതനായി. അതേസമയം സുജിത്തിന്റെ സ്വകാര്യ അന്യായത്തിൽ മർദ്ദനം നടത്തിയ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ കേസെടുക്കാൻ കുന്നംകുളം മജിസ്ട്രേറ്റ് കോടതി ഉത്തരവിട്ടു. 2.5 വർഷം നീണ്ട പോരാട്ടത്തിനൊടുവിൽ മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ കേരളം ഞെട്ടി. പൊതുസമൂഹത്തിൽ നിന്ന് വലിയ പ്രതിഷേധം ഉയർന്നു. ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ സർക്കാരിനോ ഭരണകക്ഷിക്കോ വാക്കുകൾ ഉണ്ടായില്ല. വർഗീസ് ചൊവ്വന്നൂരിന്റെയും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരുടെയും പോരാട്ടങ്ങൾക്കിടയിൽ പാർട്ടി നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്ന് ലഭിച്ച അവഗണന വലിയ നിരാശയുണ്ടാക്കി. Youth Congress സംസ്ഥാന അധ്യക്ഷനായ രാഹുൽ മാങ്കൂട്ടത്തിൽ, ഷാഫി പറമ്പിൽ തുടങ്ങിയ പ്രമുഖ നേതാക്കളോട് പലതവണ നേരിട്ട് അഭ്യർത്ഥിച്ചിട്ടും ഈ വിഷയം ഏറ്റെടുക്കാൻ അവർ തയ്യാറായില്ല. ഷാഫി പറമ്പിലിന്റെ പാലക്കാട്ടെ ഓഫീസിൽ 6 തവണ ചെന്നിട്ടും ഫലമുണ്ടായില്ല. ഈ നിരാശ വർഗീസ് ചൊവ്വന്നൂർ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ കമന്റായും രേഖപ്പെടുത്തി.
പാർട്ടി നേതൃത്വത്തിന്റെ ഈ നിസ്സംഗത കോൺഗ്രസിന്റെ സംഘടനാപരമായ ദൗർബല്യമാണ് ചൂണ്ടിക്കാണിക്കുന്നത്. എല്ലാ പ്രതിബന്ധങ്ങളെയും അതിജീവിച്ച് നീതിക്ക് വേണ്ടി പോരാടിയ വർഗീസ് ചൊവ്വന്നൂരിന്റെയും അദ്ദേഹത്തിന്റെ സംഘത്തിന്റെയും നിശ്ചയദാർഢ്യം ഈ കേസിൽ നിർണായകമായി. പോലീസിലെ മർദ്ദക വീര്യത്തിന് വഴങ്ങാതെ അവർ നിയമപരമായ മാർഗങ്ങളിലൂടെ മുന്നോട്ട് പോവുകയായിരുന്നു. ചില വ്യവസായികളും രാഷ്ട്രീയ നേതാക്കളും കേസ് ഒത്തുതീർപ്പാക്കാൻ ശ്രമിച്ചെങ്കിലും നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ നിന്ന് പിന്തിരിയാൻ അവർ തയ്യാറായില്ല. ഒടുവിൽ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോൾ മാത്രമാണ് പാർട്ടിയുടെ സംസ്ഥാന നേതാക്കൾ ഈ വിഷയത്തിൽ ശ്രദ്ധ കാണിക്കാൻ തുടങ്ങിയത്. PC Vishnunath case ഏറ്റെടുക്കുമെന്ന് പ്രഖ്യാപിച്ചു. DCC president police station മാർച്ചിന് നേതൃത്വം നൽകി. വർഗീസും സംഘവും ഈ പോരാട്ടം ഇവിടെ അവസാനിപ്പിച്ചിട്ടില്ല. Kunnamkulam കോടതിയിൽ കേസ് തുടരണം. കുറ്റവാളികൾക്ക് കടുത്ത ശിക്ഷ തന്നെ വാങ്ങിക്കൊടുക്കണം. ആ ശപഥം പൂർത്തിയാക്കാൻ അവർക്ക് മുന്നിലുണ്ട്. അതേസമയം പാർട്ടി നേതൃത്വം പിന്തുണയ്ക്കാതെ മാറി നിന്ന 2.5 വർഷത്തെ ദുരനുഭവം അവർക്ക് മുന്നിൽ ഒരു മുറിപ്പാടായി അവശേഷിക്കുന്നു. ഇപ്പോൾ പിന്തുണ നൽകുന്നവർ നേരത്തെ തിരിഞ്ഞു നോക്കാൻ പോലും തയ്യാറായില്ലെന്നാണ് വർഗീസിന്റെ ഏറ്റവും വലിയ വേദന. ഒരു സാധാരണ പാർട്ടി പ്രവർത്തകന്റെ പ്രശ്നങ്ങൾ പോലും ഏറ്റെടുത്ത് രാഷ്ട്രീയ പ്രശ്നമാക്കി മാറ്റുന്നതിൽ കോൺഗ്രസ് സംഘടന എത്രത്തോളം ദുർബലമാണെന്ന് ഈ സംഭവങ്ങൾ കാണിച്ചു തരുന്നു.